വളരെ വിചിത്രവും രസകരവുമായിട്ടുള്ളൊരു വാർത്ത കേൾക്കാനിടയായി. എല്ലാവരും കേട്ട് കാണും, ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നു. പാലക്കാട് കോട്ടായിൽ കോൺഗ്രസ് കെട്ടിടത്തിൽ, കോൺഗ്രസ് പാർട്ടിയുടെ കെട്ടിടത്തിൽ ചുവന്ന പെയിൻ്റ് അടിക്കുന്നു എന്നുള്ളത്. നമുക്കറിയാം, AKG സെൻറ്ററിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിനകത്ത് AKG centre ഒരു കാവി പുതച്ച AKG centre വന്നു എന്നൊക്കെ ബംഗാളിൽ ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ നീല നിറമാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അന്ന് ഭയങ്കര വാർത്തയൊക്കെ ആയിരുന്നു. പക്ഷേ കോൺഗ്രസ് കെട്ടിടത്തിൽ ചുവന്ന പെയിൻ്റ് അടിക്കുന്നു എന്നൊരു വാർത്ത, അതും കോൺഗ്രസ്സുകാരല്ല അടിച്ചേ, സഖാക്കളാണ് വന്ന് അടിച്ചേക്കുന്നത്. ആ പെയിൻ്റ് അങ്ങ് മാറ്റിയത്, കോൺഗ്രസിൻ്റെ എല്ലാം മാറ്റി ചുവന്ന പെയിൻ്റ് അടിക്കാൻ ശ്രമിച്ചത്. എന്തായാലും പെയിൻ്റ് അടിക്കാൻ വന്നതോടെ അവിടെ വളരെ വലിയ സംഘർഷമായി. എന്താണ് ഈ ചുവന്ന പെയിൻ്റ് അടിക്കാൻ കാരണം എന്നുള്ളതായിരിക്കും ഇപ്പം നിങ്ങളൊക്കെ ചോദിക്കുന്നത്. സംഗതി ഇതാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ട് പാർട്ടി വിട്ട് പാർട്ടി മാറുന്ന, അല്ലെ കൂട് വിട്ട് കൂട് മാറുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ എല്ലാ പാർട്ടിയിലും. അത്തരത്തിൽ ഒരു കൂട് വിട്ട് കൂട് മാറിയ ഒരു നേതാവ് ചെയ്ത പണിയാണ് ഇത്. അതായത് അവിടുത്തെ പാലക്കാട് കോട്ടായിലെ മണ്ഡലം പ്രസിഡന്റ് K Mohankumar Congress പാർട്ടിയിൽ നിന്ന് CPM-ലോട്ട് മാറി സഖാവായി. അദ്ദേഹം ആയിക്കോട്ടെ, അദ്ദേഹം പോയിക്കോട്ടെ. പോയപ്പോൾ ഇല്ല, പണ്ടൊക്കെ ഇല്ല ഭാര്യയും ഭർത്താവും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടാവുമ്പം ഭർത്താവിൻ്റെ അടുത്ത് വഴക്കുണ്ടായ ഭാര്യമാർ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉള്ള തുണിയും മണിയൊക്കെ എടുത്ത് പറക്കി കെട്ടി പോകുന്നത് പോലെ മണ്ഡലം പ്രസിഡന്റ് ചെയ്തത് ഈ ബിൽഡിങ് തന്നെ അയാളുടെ സ്വന്തമാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അടുത്ത പാർട്ടിയിലോട്ട്, അതായത് CPM പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്നെ എടുത്തു. എന്നാൽ ഈ മോഹൻകുമാറിൻ്റെ കെട്ടിടമല്ല. നമുക്കറിയാം, സ്വാഭാവികമായിട്ടൊരു പാർട്ടി ഓഫീസിന് വേണ്ടിയിട്ട് കെട്ടിടം വാടക ചീട്ട് എഴുതുമ്പോൾ പാർട്ടി ആവശ്യം, political ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഒരു പക്ഷേ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റോ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികളോ ആണ് ഇത്തരത്തിലുള്ള വാടക ചീട്ട് എഴുതുന്നത്. ഇതാണ് ഇവിടെ ഇപ്പോൾ വിഷയമായി വന്നിരിക്കുന്നത്. ഇദ്ദേഹം വാടക ചീട്ട് എഴുതിയപ്പോൾ political ആവശ്യത്തിന് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാരണം സ്വാഭാവികമായിട്ടും ഏത് പാർട്ടിയിലെ ഏത് മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിയാണോ ആ വ്യക്തിയുടെ പേരിലാണ് വാടക ചീട്ട് എഴുതുന്നത്. political ആവശ്യം എന്ന് പറഞ്ഞപ്പോൾ അവിടെ കോൺഗ്രസും ആകാം, ഈ പറഞ്ഞതുപോലെ CPM ആവാം, ഏത് പാർട്ടിക്ക് വേണമെങ്കിലും അയാളുടെ രീതിയിലാണ് എടുത്തത്. പക്ഷെ അവിടെയും തർക്കം വരുന്നുണ്ട്. വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് കെട്ടിടമാണ്, വാടക കരാർ പുതുക്കി ഉപയോഗിക്കുന്നതാണ്. അപ്പം അത്തരത്തിൽ ഒരു പ്രവർത്തിക്കുന്ന അദ്ദേഹം പോയിക്കോട്ടെ, വിചിത്രമായി എനിക്ക് തോന്നി. ഇപ്പം മറ്റൊരു പാർട്ടിയിലോട്ട് പോകുന്നത് അദ്ദേഹത്തിന് ഈ പാർട്ടിയുടെ ആശയങ്ങളോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകുക. അപ്പം മുച്ചൂടും മുടിപ്പിച്ച് ആ ഒരു പാർട്ടിയെ നാമാവശേഷമാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇനി അവിടെ പ്രവർത്തനം നടത്തരുത് എന്നുള്ള രീതിയിൽ ചിന്താഗതി, വൃത്തികെട്ട നീച ചിന്താഗതിയിൽ ആ കെട്ടിടത്തിനെ ചുവപ്പ് കളറാക്കിയ അദ്ദേഹത്തിൻ്റെ മനോഭാവം എന്തെന്നുള്ള മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു മനോഭാവം സഖാക്കളുടെ ഇടയിൽ നിന്ന് ചിലപ്പോൾ കൊടുത്തതായിരിക്കാം ഈ ചുവപ്പ് നിറമാക്കിയത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ എത്രയോ രാഷ്ട്രീയ പാർട്ടിക്കാർ CPM-ൽ നിന്ന് BJP-യിലേക്ക് പോകുന്നു, BJP-യിൽ നിന്ന് CPM-ലേക്ക്, കോൺഗ്രസിൽ നിന്ന് CPM, കോൺഗ്രസിൽ നിന്ന് BJP, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന ഒരുപാട് പ്രവർത്തകരെ കാണും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മനസ്സാണ് വികൃതമായ ഈ മനസ്സാണ് മനസ്സിലാവാത്തത്. ഒരു പക്ഷേ വളരെ ഒരു വിചിത്രമായിട്ട് തന്നെ തോന്നി. കാരണം ഒരു പാർട്ടി വിട്ടു പോകുമ്പോൾ ആ കെട്ടിടം ആ പാർട്ടിക്ക് കൊടുത്തിട്ട് പോകാം. അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വാടക കരാർ പുതുക്കി പുതിയ ആളിൻ്റെ പേരിലാക്കിയാൽ മതിയല്ലോ. ആ പാർട്ടിക്ക് വേണ്ടി എടുത്തതാണ്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ വേറെ political, അദ്ദേഹം ഏത് സ്ഥാനത്താണോ ഇരുന്നത് അദ്ദേഹം അത് ഒരു വാലിഡായിട്ടുള്ള സംഗതിയല്ല. ഈ political പാർട്ടി എന്ന് വാടക കരാറിൽ പറയുമ്പോഴും അവിടെ ഒരു വിഷയം വരുന്നുണ്ട്. അദ്ദേഹം ആ സമയത്ത് ഏത് പാർട്ടിയിലാണ് പ്രവർത്തിച്ചിരുന്നത്, ഏത് പാർട്ടിയുടെ നേതാവാണ്, ആ political പാർട്ടിക്ക് എന്നുള്ളതായിരിക്കും വരുന്നത്. പക്ഷേ ഇതൊക്കെ വലിയ രീതിയിൽ കേസിലോട്ടൊന്നും പോകാതെ അയാൾക്കത് കൈകാര്യം ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും നാൾ ചോറ് തിന്ന അല്ലെങ്കിൽ എന്താ ഈ പറഞ്ഞോണം നിലനിന്നിട്ടുള്ള അല്ലെങ്കിൽ ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ പാർട്ടിയല്ലേ സ്നേഹിക്കേണ്ടത്, വ്യക്തികളെ മാറ്റി നിർത്തും. നിങ്ങൾ പാർട്ടിക്കകത്ത് രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ അതിനകത്തുള്ള പല നേതാക്കളെ മാറ്റി നിർത്തിയിട്ട് ഒരു പാർട്ടി എന്ന് പറയുന്ന ആ സംഘടനയാണ് എല്ലാവരും ബഹുമാനിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ CPM പോയാലും BJP പോയാലും അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നാലും പാർട്ടിയുടെ ആശയങ്ങൾ നിലപാടുകളൊക്കെ അതിനെയാണ് സ്നേഹിക്കുന്നത്. പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, രണ്ടോ മൂന്നോ വ്യക്തികൾ ചേരുന്നതല്ല, ഒരുപാട് പേര് ചേരുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് നിക്ഷിപ്തമായിട്ടുള്ള ആശയങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് പാർട്ടികൾ എന്ന്, രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത്. ഏത് സംഘടനയാണ്. അപ്പം ഒരിടത്ത് അങ്ങനെ നിലകൊള്ളുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടുത്തെ ആശയങ്ങളുമായിട്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വിരോധങ്ങൾ നിങ്ങൾക്ക് കാണും, ആ ചില വ്യക്തികളോടുള്ളതായിരിക്കാം, അതായിരിക്കാം നിങ്ങളെ മറ്റൊരു പാർട്ടിയിലോട്ട് വലിച്ചിട്ടത്. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും നാൾ താങ്കൾ അത്രയും നാൾ പ്രവർത്തിച്ചിട്ട് ഉണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും നന്മയുള്ളതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ താങ്കൾക്ക് യോജിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടായിരിക്കുമല്ലോ, താങ്കളുടെ ആശയങ്ങളുമായിട്ട് യോജിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടായിരിക്കുമല്ലോ താങ്കൾ പ്രവർത്തിച്ചത്. അങ്ങനെയെങ്കിൽ ആ പാർട്ടിയെ ബഹുമാനപൂർവ്വം തന്നെ കൊണ്ടുകൊണ്ട് താങ്കൾക്ക് മറ്റൊരു പാർട്ടിയിലേക്ക് പോകാമായിരുന്നു. എന്തിനാണ് അവിടെ ആ ചുമന്ന പെയിൻ്റൊക്കെ അടിച്ചത്? അതൊക്കെ വെറും ആ ഒരു അങ്ങോട്ട് ചെന്നില്ലല്ലോ, CPM-ലോട്ട് കയറുന്നതിന് മുമ്പേ ഇങ്ങനെ എന്തിനാ ഈ അക്രമ സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്നത്? അങ്ങോട്ട് കയറിയിട്ട് സഖാവാവ്, അതിനു മുമ്പേ സഖാവിൻ്റെ ഗുണങ്ങളൊന്നും കാണിക്കാതിരിക്കുക. കാരണം അത്രയും ഇത് ഒരു പക്ഷേ നാട്ടുകാർ തന്നെ ഈ പറഞ്ഞോണം പാർട്ടിയെ താങ്കൾ ഈ ചെയ്ത പ്രവൃത്തിയോട് ന്യായീകരിക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു സംഘടനാ പ്രവർത്തനമായിട്ടൊക്കെ നിൽക്കുമ്പോൾ അതിനനുസരിച്ച് നിലകൊള്ളുക. ഇതിപ്പോൾ പാലക്കാടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയാലും ഇനിയിപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയാണ്. രണ്ട് ചേരി തീർന്ന് ഭയങ്കര ഇതാണ്. കോൺഗ്രസ് ആയാലും ഇത് എന്തിനാണ്, ഇത് ആരുടെ ബുദ്ധി ഉദിച്ചതാണെന്നുള്ള മനസ്സിലാവുന്നില്ല. ആരുടെ ബുദ്ധിയാണെങ്കിലും വളരെ നശൂലമായ ഒരു പ്രവണതയായി. പണ്ട് കാലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള രാഷ്ട്രീയ കളികളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം നിലമ്പൂർ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എന്തൊക്കെയാണ് മതവർഗീയ പാർട്ടികളെ ചേർക്കുന്നു, അവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, അങ്ങോട്ടടിക്കുന്നു, ഇങ്ങോട്ടടിക്കുന്നു.
പണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ ഇങ്ങനെ നേടി, അല്ലെങ്കിൽ നിങ്ങളത് കൊടുത്തില്ല, ജനങ്ങൾക്ക് എന്തൊക്കെ, ഇത് ജനങ്ങൾക്ക് എന്ത് നൽകി നൽകിയില്ല എന്നുള്ളതല്ല ഇരു കക്ഷികൾ ഏറ്റെടുത്ത് പറയുന്നത്. അത് അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അത് ഇത് ഇത് ചെയ്തു, ഒന്നും തന്നെ ജനങ്ങൾക്ക് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവർ ചിന്തിക്കുന്നത്. ജനനന്മയ്ക്കല്ലേ ഈ രാഷ്ട്രീയ പാർട്ടി. മന്ത്രിമാരും മുഖ്യമന്ത്രിയായാലും എല്ലാവരും ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിലകൊള്ളുന്നവരായിരിക്കണം. ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ ഇപ്പോൾ വലിയ വർഗീയ വിഷം വളർത്തുന്ന തരത്തിലും ചേരിതിരിഞ്ഞും ഒക്കെ വലിയൊരു എന്തോ ഒരു നാണം കെട്ട രീതിയിലേക്കാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ. ആരെ എങ്ങനെയും തോൽപ്പിക്കണമെന്നുള്ളത്. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കുറേ നാളുകൾക്ക് 80, 90 കാലഘട്ടങ്ങളിലൊക്കെ പ്രചാരണങ്ങൾ ഒരു പക്ഷേ നിങ്ങളത് ചെയ്തില്ല എന്നൊക്കെ ഓരോന്നും വിളിച്ചു പറഞ്ഞ് അനൗൺസ്മെൻ്റൊക്കെ ചെയ്താണ് പോകുന്നത്. ഇങ്ങനെ പറഞ്ഞിരുന്നു പ്രകടന പത്രികയിൽ, അത് നടപ്പിലാക്കിയില്ല, ഇന്നതിങ്ങനെ, അല്ലെങ്കിൽ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ ചെയ്തു, അത് ഇതിപ്പോൾ അതൊന്നുമല്ല. ഓരോ വ്യക്തികൾ പറയുന്നതിനെ വളരെ മോശമായിട്ട് വൽക്കരിച്ചുകൊണ്ട് ഇപ്പം എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതിനെ വേറെ രീതി. ഇന്ന് തന്നെ നിലമ്പൂർ ഇന്നലെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് പെൻഷൻ കൊടുക്കുന്നത് എന്നുള്ളത്. യാതൊന്നും തന്നെ അതിൽ പരാമർശിച്ചില്ല. ഉടനെ എം സ്വരാജ് പറഞ്ഞ എന്താ, ആ പെൻഷൻകാർക്ക് കൈക്കൂലി കൊടുക്കുന്നു എന്നുള്ളത്. ഇതൊക്കെ എന്താണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് എന്ത്, എം സ്വരാജ് അത് ഏറ്റെടുത്ത് കുറച്ചുകൂടെ പൊലിപ്പിച്ച് പറഞ്ഞത് എന്ത്, ഏത് രീതിയിലാണ് പോയത്? കൈക്കൂലി ജനങ്ങൾക്ക് കൊടുക്കും, ജനങ്ങളെന്താ പാവം പിടിച്ച ഈ സാധാരണ ജനങ്ങളെന്താ കൈക്കൂലി നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ കൈക്കൂലി വാങ്ങിച്ചിട്ടാണോ ജീവിക്കുന്നത്? ഓരോ സാധാരണ വ്യക്തിയും പ്രത്യേകിച്ച് കേരളത്തിലെ എന്ത് നികുതിയും അതും കൊണ്ട് വലഞ്ഞിരിക്കുന്ന ജനങ്ങളാണ്. ഓരോ ദിവസം കൂടുന്തോറും സാധനങ്ങൾക്ക് വില കൂടി വരുവാണ്. എവിടെ ഒരു തണലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങൾ ഇനി കൈക്കൂലി വാങ്ങിച്ചിട്ട് വേണം ഇവരെയൊക്കെ വോട്ട് ചെയ്ത്. ഇപ്പം ജനങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ ഒരു വല്ലാത്ത പ്രഭാവം ജനങ്ങളുടെ ഇടയിലുണ്ട്. കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം ആരൊക്കെ എന്തൊക്കെ പറയുന്നു, എന്തൊക്കെ ചെയ്യുന്നെന്ന്. നിങ്ങളൊക്കെ അവർക്കൊക്കെ ഒരു പാഠമാകേണ്ടുന്ന, വളർന്നു വരുന്ന തലമുറകൾക്കൊരു പാഠമാകേണ്ടുന്നത്. നിങ്ങളിപ്പോൾ കെ മോഹൻകുമാർ ഇപ്പോൾ എത്രയോ വർഷം പാർട്ടിയിൽ നിലകൊണ്ട ഒരു വ്യക്തിയാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ തലമുറകൾക്ക് ഒരു പാഠമാകേണ്ടുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരുമാതിരി വൃത്തികെട്ട അക്രമം കാണിച്ചത്. നിങ്ങളുടെ പാർട്ടി നിങ്ങൾ ഇത്രയും നാളും ഒരു പക്ഷേ നിങ്ങളുടെ യൗവനകാലം മുഴുവനും ഈ പറഞ്ഞതുപോലെ പാർട്ടിയിൽ ചേർന്നതായിരിക്കും, നിങ്ങൾ കോളേജ് സമയത്ത് ചേർന്നതായിരിക്കും. അപ്പോൾ എത്രയോ വർഷങ്ങൾ ആ പാർട്ടിയിൽ നിന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ പാർട്ടി വിടുമ്പോൾ അത്രയും ബഹുമാനത്തോടു കൂടി ഒരുപക്ഷെ നിങ്ങൾക്ക് അവസാന നിമിഷവും എന്താണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അത് ചെയ്തിട്ട് വേണം മറ്റൊരു പാർട്ടിയിലോട്ട് പോകണം. തികച്ചും പൂർണ്ണമായിട്ട് നമ്മളൊരു കീ ഹാൻഡ് ഓവർ ചെയ്തിട്ട് വേണം പോകാൻ. നിങ്ങളിത് കീ ഹാൻഡ് ഓവർ ചെയ്യുക എന്നല്ല ചെയ്തത്. നിങ്ങൾ എന്താണ് ചെയ്തത്? ആ വാടക കെട്ടിടത്തിന്, അതും വാടക, നിങ്ങളുടെ സ്വന്തം കെട്ടിടമല്ല, വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ നിങ്ങൾ ചുവന്ന പെയിൻ്റ് അടിക്കുകയാണ് ചെയ്തത്. ആ ചുവപ്പ് ഒരു പക്ഷേ നിങ്ങൾ മറ്റുള്ള ജനങ്ങളുടെ എന്താ പറയുക രക്തമാണ് എടുത്തടിച്ചത് എന്നുള്ളത് ആലോചിക്കണം. നിങ്ങളെ വിശ്വസിച്ച്, ഇത്രയും നാളും വിശ്വസിച്ച, നിങ്ങൾ മണ്ഡലം പ്രസിഡൻ്റാണ്, വിശ്വസിച്ച ആ ഒരു പാർട്ടിയെ മാത്രമല്ല വിശ്വസിച്ച ജനങ്ങളെ കൂടിയാണ് നിങ്ങൾ വഞ്ചിച്ചിരിക്കുന്നത്.